നമസ്കാരം. നമ്മൾ പല കാറ്റഗറിയിലുള്ള ഏജിലുള്ള ആൾക്കാർ എങ്ങനെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ അൻപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർ എങ്ങനെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യേണ്ടതെന്നുള്ള കാര്യമാണ്. അൻപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർ മൂന്ന് കാര്യങ്ങൾ ആലോചിച്ച് വേണം എപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യാൻ. ആ ഇൻവെസ്റ്റ്മെൻറ്റ് എപ്പോഴും സേഫ് ആയിരിക്കണം, എപ്പോഴും ഒരു സ്മാർട്ടായിട്ട് നമുക്ക് റിട്ടേൺസ് തരുന്നതായിരിക്കണം, ഒരു ഗോൾ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സംഭവം കൂടിയായിരിക്കണം. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ അൻപത് വയസ്സിന് ശേഷമുള്ള പ്ലാനിങ് നമ്മൾ നേരത്തെ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ, അൻപതാമത്തെ വയസ്സിൽ നിങ്ങൾക്കറിയാം റിട്ടയർമെൻറ്റ് വളരെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. സോ ആ ഒരു പ്രശ്നം നമുക്ക് ആ, ഉടനെ തന്നെ ഉണ്ടാവുമെന്നുള്ളൊരു ഉറപ്പ് അവിടെയുണ്ട്. റിട്ടയർമെൻറ്റിന് ശേഷം നമ്മുടെ വരുമാനം ഉറപ്പായിട്ടും താഴേക്ക് മാത്രമേ പോവുള്ളൂ എന്നുള്ളൊരു ഒരു ധാരണ നമുക്ക് എപ്പോഴും ഉണ്ടാവണം. മൂന്നാമത്തെ കാര്യം, നമ്മുടെ ജീവിത ചെലവുകളിൽ നമ്മുടെ മെഡിക്കൽ ബില്ലുകൾ, ലിവിങ് എക്സ്പെൻസൊക്കെ കൂടാൻ സാധ്യതയുള്ള ഒരു കാലമാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യമാണ് നമ്മുടെ ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം. നമ്മൾ ഇത്രയും കാലം ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പോലും ഇനി നമ്മൾ അതിനെപ്പറ്റിയും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. സോ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റി നല്ല രീതിയിൽ ചിന്തിക്കാനുള്ള ഒരു സമയം കിട്ടുള്ളൂ. ഇനി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് അടുത്തൊരു കാര്യം പറയണത്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ക്യാപിറ്റൽ പ്രൊട്ടക്ഷനാണ്. അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത കാശ് നഷ്ടപ്പെടാതെയുള്ള രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കണം എപ്പോഴും ആ, നമ്മൾ നോക്കേണ്ടത്. സേഫ്റ്റിയാണ് ഏറ്റവും പ്രധാനമായിട്ട് നോക്കേണ്ട കാര്യം. ഇനി അടുത്തൊരു കാര്യം, റെഗുലറായിട്ട് നമുക്കൊരു ഇൻ്റ ഒരു ഇൻ്റർവെല്ലിന് നമുക്ക് ഇൻകം കിട്ടണം. അതായത് ഫോർ എൻ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ഗവൺമെൻറ് സെക്ടറിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പെൻഷനെങ്കിലും ഉണ്ട് എന്ന് പറയാം. പ്രൈവറ്റ് മേഖലകളിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള മേഖലകളിലൊക്കെ ആണെങ്കിൽ എല്ലാ മാസവും നമുക്കൊരു നിശ്ചിത ചിലവ് എന്തായാലും ഉണ്ടാവും. ആ ചിലവിനെ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഗുലർ ഇൻ്റർവെൽ, അത് മന്ത്ലി ആവാം, എല്ലാ മാസവും ഇത്രാം തീയതി എന്ന രീതിയിൽ ഒരു വരുമാനം കിട്ടുന്ന രീതിയിൽ നമ്മളതിനെ പ്ലാൻ ചെയ്യണം. അത് നിങ്ങൾക്ക് S W P, systematic withdrawal planning in mutual fund ആവാം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് എഫ് ഡിയിലുള്ള റിട്ടേൺസ് കിട്ടുന്നതാവാം, ഡിവിഡൻഡ് കിട്ടുന്നതാവാം, എങ്ങനെയായാലും കുഴപ്പമില്ല, വാടക എന്തെങ്കിലും കിട്ടുന്നതാവാം. പക്ഷേ എല്ലാം ഒരു മാസത്തിൽ ഇത്രാം തീയതിക്കുള്ളിൽ കിട്ടുന്ന രീതിയിൽ കൃത്യമായ റെഗുലർ ഇൻ്റർവെല്ലിൽ നമുക്ക് വരുമാനം കിട്ടുന്ന ഒരു കാര്യമാണ് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയണത്, അത് ഇൻഫ്ലേഷനെ, പണപ്പെരുപ്പത്തിനെ ബീറ്റ് ചെയ്യുന്നതായിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വരുമാനം വളരില്ല, നിങ്ങൾക്ക് ചെലവുകളിലൂടെ മാത്രം മുന്നോട്ട് പോകേണ്ട ഒരു കഥ പറയേണ്ട ഒരു അവസ്ഥ വരും. ഇനി അടുത്തൊരു കാര്യം വളരെ എമർജൻസിയാണ്, ലിക്വിഡിറ്റി വളരെ കൂടുതലായിരിക്കണം. നിങ്ങൾ വാങ്ങി വെച്ചതൊരു സ്ഥലമാണെങ്കിൽ ആ സ്ഥലം പെട്ടെന്ന് വിറ്റൊഴിയുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നടക്കണമെന്നില്ല. നിങ്ങൾ വലിയൊരു ഫ്ലാറ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ, വലിയൊരു അപ്പാർട്ട്മെൻറ്റ്സിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പണമാക്കി മാറ്റാൻ പറ്റിക്കൊള്ളണമെന്നില്ല. സോ പെട്ടെന്ന് പണമാക്കാൻ പറ്റുന്ന ഒരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് എപ്പോഴും അഭികാമ്യമായിട്ടുള്ളത്. ഇനി അടുത്തൊരു കാര്യം നമ്മൾ നോക്കേണ്ടത് വെൽത്ത് ക്രിയേഷൻ. നമ്മുടെ പണം വളരുന്ന അല്ലെങ്കിൽ നമുക്കൊരു അസറ്റ് ഉണ്ടാക്കിയെടുക്കുന്ന, ഒരു കോർപ്പസ് ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിലുള്ള ഒരു asset creation and legacy making ആണ് നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അടുത്തൊരു കാര്യം, ഈ പ്രായത്തിലുള്ള ആൾക്കാരുടെ ഒരു ഗോൾഡൻ റൂള് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഹൈ റിട്ടേൺസ് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന സ്പെക്കുലേറ്റീവ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു കാര്യമാണ് നിങ്ങളുടെ എമർജൻസി ഫണ്ട് നിങ്ങൾ കൃത്യമായിട്ട് കീപ്പ് ചെയ്യുക എന്നുള്ളത്. കാരണം എപ്പോഴും നമ്മൾ പറയാറുണ്ട് എമർജൻസി ഫണ്ടുകളെ പറ്റിയിട്ട്. പക്ഷേ എമർജൻസി ഫണ്ട് ഈ പ്രായത്തിൽ കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് മെഡിക്കൽ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യമാണ് നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഒരു പ്രായം കഴിയുമ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് വലിയ രീതിയിൽ പ്രീമിയം വരുന്നൊരു സംഭവമായിരിക്കാം. അതിന് മുന്നേ പറ്റുമെങ്കിൽ അത് ചെയ്യുക. ഇനി അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ പ്രായത്തിലെങ്കിലും നമ്മൾ അതിൻ്റെ കാര്യം ഒന്ന് ആലോചിക്കുക. നിങ്ങളുടെ അസറ്റ് അലോക്കേറ്റ് ചെയ്യുന്നത് കൃത്യമായി പ്ലാൻ ചെയ്ത ശേഷം അതിന് വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് പ്ലാൻ ചെയ്യുക. അതുപോലെ തന്നെ ഒരു കാര്യമാണ് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രം ചൂസ് ചെയ്യുക എന്നുള്ളത്. ഇവിടെ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഇവിടെ അസറ്റ് അലോക്കേഷൻ എന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്നത് ചോദിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ഇക്വിറ്റി ഫണ്ട് നിങ്ങൾക്ക് മാക്സിമം ഒരു തേർട്ടി ഫോർട്ടി പെർസെൻറ്റേജിനുള്ളിൽ നിങ്ങൾ നിർത്തണം. അതായത് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടുകൾ ഒരു തേർട്ടി ഫോർട്ടി പെർസെൻറ്റേജിൽ നിങ്ങൾക്ക് എസ് ഐ പി ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ അതിനപ്പുറത്തേക്കുള്ള വലിയ രീതിയിലുള്ള ഷെയർ മാർക്കറ്റിൽ നമ്മൾ കംപ്ലീറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ആ ട്രെൻഡ് ഒന്ന് മാറ്റി പിടിക്കേണ്ട സമയമാണ് ഏകദേശം അൻപത് വയസ്സിന് മുകളിലുള്ള സമയം എന്ന് പറയുന്നത്. ഇൻവെസ്റ്റ്മെൻറ്റ് മ്യൂച്വൽ ഫണ്ടിലാണെങ്കിൽ തന്നെ ലാർജ് ക്യാപ്പ് അല്ലെങ്കിൽ ലാർജ് ആൻഡ് മിഡിൻ്റെ കോമ്പിനേഷൻ മാത്രം ചൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. തീമാറ്റിക് ഫണ്ടുകൾ, സ്മോൾ ഫാക് സ്മോൾ ക്യാപ് ഫണ്ടുകളൊന്നും തന്നെ ചൂസ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളൊരു അൻപത് അറുപത് ശതമാനം നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ഡെപ്റ്റ് ഫണ്ടിലാണ്, അതായത് കടപ്പത്രം പോലെയുള്ള സംഭവങ്ങളിലാണ്. അതിന് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട് ആണെങ്കിൽ അവിടെ ഡെപ്റ്റ് ഫണ്ടുകൾ ചൂസ് ചെയ്യാം. അല്ലെങ്കിൽ സീനിയർ സിറ്റിസൺ സേവിങ് സ്കീംസ് പോലെയുള്ള എസ് സി എസ് എസ് എന്ന് പറയുന്ന രീതിയിലുള്ള ഫണ്ടുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ബാങ്കിൽ തന്നെ നിങ്ങൾക്ക് എഫ് ഡി പോലെയുള്ള പ്ലാൻസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇങ്ങനെയുള്ള അല്ലെങ്കിൽ പോസ്റ്റൽ ഓഫീസുകളിൽ ഉണ്ടാവുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇവിടെ നമ്മൾ നോക്കേണ്ട കാര്യത്തിലേ ഉള്ളൂ, സേഫ്റ്റിയാണ് നമ്മളിവിടെ നോക്കണത്. ഇനി വേണമെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർക്ക് നമ്മുടെ ഗോൾഡ് പോലെയുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റിലും ഒരു പത്ത് പതിനഞ്ച് ശതമാനമൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഇനി അടുത്തൊരു കാര്യം, നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ പറയാൻ പറ്റിയ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എല്ലാ ഫണ്ടും എഫ് ഡിയിൽ ഇൻവെസ്റ്റ് ചെയ്യരുത് എന്നുള്ളതാണ്. കാരണം എഫ് ഡി എന്ന് പറയുന്നത് വളരെ ലോവർ റിസ്ക് റിട്ടേൺസ് മാത്രം തരുന്നൊരു സംഭവമാണ്, പൂർണ്ണമായും സുരക്ഷിതമല്ലാത്തൊരു സാധനമാണെന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കംപ്ലീറ്റ് എമൗണ്ട് നിങ്ങൾ എഫ് ഡിയിൽ ചെയ്യുകയാണെങ്കിൽ അത് വലിയ രീതിയിലുള്ള നഷ്ടസാധ്യതയ്ക്ക് നിങ്ങൾക്ക് വഴിവെക്കാൻ സാധ്യതയുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മൾ ചേസിങ് ഗ്യാരണ്ടീഡ് റിട്ടേൺസ്, അതും എപ്പോഴും ശ്രദ്ധിക്കുക. അത് ഫുൾ എമൗണ്ട് നമ്മൾ ചേസിങ് ഗ്യാരണ്ടീഡ് റിട്ടേൺ, അതായത് ഗ്യാരണ്ടി ആയിട്ട് വരുന്ന വരുമാനം കിട്ടുമെന്ന് പറയുന്നതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ശ്രദ്ധിക്കുക. കാരണം ഗ്യാരണ്ടി കൊടുക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റിൽ എപ്പോഴും റിട്ടേൺസിൻ്റെ സാധ്യത കുറവായിരിക്കും. ഇനി മൂന്നാമത്തത് എപ്പോഴും ഒരു ഒഴിവാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻഫ്ലേഷനെ നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അത് വളരെ ശ്രദ്ധിക്കുക. കാരണം ഹോസ്പിറ്റൽ ഇൻഫ്ലേഷൻ ഏകദേശം പതിനെട്ട് പത്തൊമ്പത് ശതമാനം ഉണ്ടാവുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. നോർമൽ നോർമൽ ഇൻഫ്ലേഷൻ പോലും ഒരു അഞ്ച് ശതമാനത്തിനടുത്ത് നമ്മുടെ നാട്ടിൽ ഉണ്ടാവാറുണ്ട്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് നോമിനീൻ്റെ അപ്ഡേഷനാണ്.
കാരണം അൻപത് വയസ്സിന് ശേഷം എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ നോമിനിയെ അപ്ഡേറ്റ് ചെയ്യുക, അത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അൻപത് വയസ്സിന് ശേഷവും വലിയ പ്രശ്നങ്ങളില്ലാതെ, സാമ്പത്തികപരമായ പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വലിയ രീതിയിൽ നിങ്ങളെ സഹായിക്കുന്നുണ്ടാവും.